Hi hello welcome back to Next Question. ഞാൻ നിങ്ങളുടെ ഷാലു. ഇന്ന് എൻ്റെ കൂടെയുള്ളത് റിയാക്ഷൻ വീഡിയോസിലൂടെ എല്ലാം ഫേമസ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. So let's welcome hello Mallus.
പതുക്കെ ഒരു മയത്തിലൊക്കെ തള്ളണേ. അങ്ങനെ ഫേമസ് ഒന്നുമല്ല, പക്ഷെ ആൾക്കാരെ തള്ളക്ക് വിളിക്കുമ്പോൾ അവരെന്നെ തിരിച്ച് എന്തൊക്കെ വിളിക്കും.
അല്ല, കുറച്ച് തള്ളോ?
അങ്ങനെ ഫേമസ് ആയതാ.
ഓ
കുറച്ച് രണ്ടു മൂന്ന് വീഡിയോസ് എന്തോ വൺ മില്യൺ കയറിയിട്ടുണ്ട്. അത് അത്ര വലിയ ഫേമസ് ഒന്നുമല്ല, പക്ഷെ എന്നാലും കുഴപ്പമില്ല, ആയിക്കോളും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ.
അല്ല, ഓക്കെ ഓക്കെ. ഈ വൺ മില്യൺ എന്ന് പറയുന്നത് വൺ മില്യൺ ആളുകൾ എത്രയാന്ന് ചിന്തിച്ചിട്ടുണ്ട്? അത്ര ആളുകളിലോട്ട് എത്തി എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്.
അതെങ്ങനെ എത്തി.
ഓക്കെ,
പുതിയ തെറികളൊക്കെ റിലീസ് ആവണ പഠിക്കാനും പറ്റുന്നുണ്ട് ഇപ്പൊ.
ഉണ്ട്.
ഓ
ഓക്കെ, ഇപ്പം ലാറ്റ്വിയന്ന് നേരെ കേരളത്തിൽ വന്നപ്പം പുതിയ പുതിയ തെറികൾ പഠിക്കാൻ തുടങ്ങിയ?
ഇല്ല, എനിക്ക് അവിടെ നിന്ന് തന്നെ കിട്ടിക്കൊണ്ടിരുന്ന.
ഓ, അവിടെ ഇതിനേക്കാൾ അപ്ഡേറ്റഡ് തെറിയാണോ? ആ
അല്ല, ഇവിടുത്തെ ആൾക്കാർ എനിക്ക് അങ്ങടെ തെറി അവിടെ നിന്ന് ഇങ്ങടെ ഇവിടുന്ന് അങ്ങടെ അയക്കും.
ഓക്കെ ഓക്കെ, അടിപൊളി.
വിസ കിട്ടാത്ത ടീമൊക്കെ ഇവിടുന്ന് തെറി അയച്ചു തരും അവര്. നല്ലോണം കേട്ടോണ്ടിരുന്ന കുഴപ്പമില്ല. പക്ഷെ ഇവിടെ വന്നപ്പോഴേക്കും ആ അങ്ങനെ വലിയ വ്യത്യാസമൊന്നുമില്ല.
ഓക്കെ
കാര്യം ഞാൻ ഒരുമാതിരി വേസ്റ്റുകളൊക്കെ റെസ്ട്രിക്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ വീഡിയോ കണ്ടാൽ മതി, ഒന്നും പറയണ്ടെന്നുള്ള രീതിയിൽ റെസ്ട്രിക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, അങ്ങോട്ട് പോകുന്നുണ്ട്.
ഓക്കെ. ഇപ്പം ഈ റിയാക്ഷൻ കണ്ടന്റുകൾ ചെയ്യുന്ന ആളുകളാണ് ഒബ്വിയസ്ലി ഒരുപാട് ശത്രുക്കൾ ഉണ്ടാവും, ഒരുപാട് പേരുണ്ട്.
ഓഫ് കോഴ്സ് ഉണ്ട്, ആ ഉണ്ട്,
ഓക്കെ, ഇപ്പം റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് തന്നെ റീസെന്റ് ആയിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയ കൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ടോപ്പിക് അറിയാൻ വഴിയുണ്ട്. ഒരു പ്രസ്തുത ഇന്റർവ്യൂ ചാനല്, അതില് എം ആർ സെഡ് മമ്മൂന്റെ ഇന്റർവ്യൂ നടത്തി കണ്ടിട്ടുണ്ടായിരുന്നോ?
കണ്ടിട്ടുണ്ടായിരുന്നു. ആ ചാനലിൽ ഞാൻ എൻ്റെ വീഡിയോയിൽ റിയാക്ട് ചെയ്തപ്പോൾ ആ ചാനലിൽ ഞാൻ വേറൊരു പേര് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവരത് കാണുകയാണെങ്കിൽ ചിലപ്പോൾ അതെടുത്തിട്ട് എന്തെങ്കിലും ചെയ്തോളും. കേസ് കൊടുക്കുമെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്കതാ പറയാൻ തോന്നുന്നു ലിറ്ററലി.
ഓക്കെ.
Because ആ പയ്യൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ അവനിക്ക് ചിലപ്പോൾ ഇപ്പോൾ ഇന്നലെ തൊപ്പിയുടെ ലൈവ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. തൊപ്പിയല്ല, നിഹാദ്. Because പുള്ളി ആ ക്യാരക്ടർ വിട്ടു. നിഹാദ് നിഹാദ് എന്നല്ല, if I'm not wrong, ആ ഒരു പേര് തന്നെ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. ഓക്കെ, ഇന്നലെ ലൈവ് ഫുള്ളി ആയിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ അവർ പറയുന്ന കുറേ പോയിന്റ്സും കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കേസാണ്. ഇവർ പറയുന്ന ഈ പയ്യന് I D I D എന്തോ മറ്റേ ബുദ്ധിക്ക് കുറവുണ്ടെന്ന്, അങ്ങനെ നീ ബുദ്ധി ഇല്ലാത്തവനോടാ ബുദ്ധി ഇല്ലാത്തവനെന്ന് കുറേ പറയുന്നുണ്ട് ഇങ്ങനെ. അപ്പോൾ അതെനിക്ക് തോന്നിയില്ല. കാര്യം ഇന്റർവ്യൂവിലൊക്കെ നല്ല വെട്ടിപ്പായിട്ടാണ് പയ്യൻ അവിടെ ഇരുന്ന് വന്ന് പറഞ്ഞത്. ഓക്കെ, അവൻ്റെ അറിവില്ലായ്മ എന്ന് വിചാരിക്കാം, എക്സ്പീരിയൻസ് ഇല്ല, ഒന്നുമില്ല, എനിക്കും എക്സ്പീരിയൻസ് ഇല്ല. പക്ഷെ ഞാൻ എന്തെങ്കിലും ചിലപ്പോൾ വെള്ളിത്തര കൂടെ പറയും. ഇത് ഇതിൻ്റെ ഉത്തരവാദിത്തം ഏൽക്കേണ്ടത് ആരാ? ആ ചാനലും ആ ആങ്കറും. ലിറ്ററലി ആ ആങ്കറുടെ കാര്യം എൻ്റെയൊക്കെ മുമ്പിലായിരുന്നു ഈ വക ചോദ്യം ചോദിച്ചു. പക്ഷെ ചോദിക്കില്ല, കാര്യം നമ്മളത് പറയത്തുമില്ല, അങ്ങനത്തെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല. എന്ത് ചെറ്റത്തരമാണ് ചോദ്യം ചോദിച്ചത്? എന്നിട്ട് കുളിസീൻ കണ്ട കാര്യം ചോദിക്കുമ്പോൾ ഇരുന്ന് ചോദിക്കുക, ആ ആ എന്തോന്നടേ ഇത്, മറപ്പുരയിൽ ഒളിഞ്ഞു നോക്കിയതല്ലാണ്ട് അവൻ ഒളിമ്പിക്സിൽ ഓടിയൻ്റെ അവാർഡ് കിട്ടിയതിൻ്റെ കാര്യമൊന്നും പറയണമെന്നല്ല അവിടെ. അതിൻ്റെ കേസ് പറയണേണ്. ആഹാ, എന്നിട്ട് ഈ പറഞ്ഞ പുള്ളിക്കാരിയുടെ കുളിസീൻ ഒളിഞ്ഞു നോക്കിയെന്നാണ് അവൻ പറഞ്ഞിരുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചോദിക്കുമോ, എന്തെങ്കിലും കണ്ടായിരുന്നു എന്ന്?
ഒരിക്കലുമല്ല.
ഇല്ല. താങ്കളുടെ മുമ്പിലിരുന്നാണ് ചോദിച്ചിരുന്നെങ്കിൽ താങ്കൾ I mean താങ്കളാണ് ഈ കാര്യം പറയുമ്പോഴേക്കും ആ വീ അവൻ്റെ വീടിൻ്റെ ലൊക്കേഷനിൽ അടുത്തെങ്കിലും ഉള്ളതാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും മൈൻഡിൽ കൂടി പോണത്?
ദൈവമേ കണ്ടിട്ടുണ്ടോ എന്നുള്ളത്.
ഭയങ്കര ഒരു ട്രോമ.
ഇപ്പൊ അവരെ നാട്ടുകാരും ആ തോട് മാറ്റിയിട്ട് മറ്റേ ഇതിട്ടോണ്ടിരിക്കാന്ന് കേട്ടെ, കോൺക്രീറ്റ് പേടിച്ചിട്ട്. അതാ അവസ്ഥ. കാര്യം ഇത് ഇത് കുറേയൊക്കെ ഞാൻ പറഞ്ഞേ, നമ്മൾ വൈറലാവണം വൈറലാവണം അല്ലെങ്കിൽ കണ്ടന്റ് ട്രെൻഡിങ്ങിൽ നിൽക്കണം. It's like അവർ പറയുന്ന സാധനം ആയിരിക്കും തമ്പനിയിൽ യൂസ് ചെയ്യുന്നത്. ഓഫ് കോഴ്സ് അത് ക്ലിക്ക് ബൈറ്റ് ആണ്, യൂസ് ചെയ്യുന്നതുകൊണ്ട് തെറ്റില്ല. പക്ഷേ ഈ ഒരു സാധനം ഓൺലൈൻ മീഡിയാസ് ഡെയിലി ഓരോന്നും സ്റ്റാർട്ട് ചെയ്യുക. അപ്പം മത്സരമാണ്, കോമ്പറ്റീഷനാണ്. ഏറ്റവും എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള കണ്ടന്റ്സ് കൊടുത്താലേ പിടിച്ചേക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഇവർ ചെയ്തു വെച്ച കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഈവൻ എനിക്ക് തോന്നുന്നു ആ പയ്യൻ്റെ പേരിൽ കേസ് എടുക്കാനുള്ള വകുപ്പുകളുണ്ടെന്ന് തോന്നുന്നു നമ്മുടെ നിയമത്തിൽ ഉണ്ട്.
തീർച്ചയായും. ഉം.
എന്തോ ഒരു ഇന്നലെ അവർ തൊപ്പിയുടെ ലൈവിൽ തന്നെ അവർ കാണിക്കുന്നുണ്ടായിരുന്നു ആ സാധനം, ഏതോ സെക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആ ഒരു ലെവലിലേക്ക് എത്തിച്ചു വന്നു എന്ന് ആലോചിക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണേ. യൂട്യൂബേഴ്സ് ഓക്കെ ഫൈൻ, പക്ഷെ ഓൺലൈൻ മീഡിയ ഈവൻ ദോ അത് യൂട്യൂബിലുള്ളൊരു ഇതാണെന്നുണ്ടെങ്കിലും എൻ്റെ ഒരു അഭിപ്രായമാണ് ഇതിന് കൃത്യമായിട്ടൊരു ഗവൺമെൻറ് സൈഡിൽ നിന്ന് മോണിറ്ററിങ് വേണം.
ഉം. ഉം.
അല്ലെങ്കിൽ ഇന്നൊരു നിങ്ങൾ ഒരു ചാനൽ തുടങ്ങണം, ഓക്കെ, അന്ന് ഗവൺമെൻറ് സൈഡിൽ രജിസ്റ്റർ ചെയ്തിട്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ.
ഉം.
അങ്ങനെയാണെങ്കിൽ കുറച്ച് ഓക്കെ ആയിരിക്കും. പക്ഷേ അവിടെയും അപ്പോൾ പ്രശ്നങ്ങൾ വരും, റെസ്ട്രിക്ഷൻസ് വരും. നമുക്ക് ചില കാര്യങ്ങളും നമുക്ക് എക്സ്ക്ലൂസീവായിട്ട് അല്ലെങ്കിൽ ചില കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരാൻ പറ്റത്തില്ല.
അതെ, പറ്റത്തില്ല.
ന്യൂസ് ചാനലിനെല്ലാം അറിയാലോ, ബാക്ക്ഗ്രൗണ്ടിൽ ഉണ്ടാവും, സ്പോൺസർഷിപ്പ് ഉണ്ടാവും, അതുണ്ടാവും, ഇതുണ്ടാവും, ഇന്നത് വിടാൻ പാടില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവും.
ഉം.
പക്ഷേ യൂട്യൂബേഴ്സിന് അങ്ങനെ ഇല്ല. അതാണ് ഈ ന്യൂസ് ചാനലും മീഡിയയും, അതായത് ന്യൂസ് മീഡിയാസും യൂട്യൂബേഴ്സും തമ്മിലുള്ള എപ്പോഴുള്ള ഒരു ഫൈറ്റ്.
ഉം.
അതാ ഇപ്പം ഒരു ടെൻ കെ ഫോളോവേഴ്സുള്ള ഇൻസ്റ്റാഗ്രാമറോ യൂട്യൂബറോ പൊക്കി കഴിഞ്ഞാൽ പിറ്റേ ദിവസം വരെ യൂട്യൂബറിനെ പൊക്കിയെന്ന നമ്മൾ കേട്ടിട്ട് പോലും ഉണ്ടാവില്ല ആ പേര്.
ഉം. ഉം. അതെ. ഉം.
പക്ഷേ ന്യൂസിനത് ഭയങ്കര വാല്യൂ. ഇവരുടെ കേസിലും ഞാനിത്രേ പറയുന്നുള്ളൂ.
ഉം.
ആ പയ്യൻ്റെ ഇന്നലത്തെ ലൈവ് കാണണം, ലിറ്ററലി ഇരുന്ന് കരയണം അവൻ.
ഉം.
കരഞ്ഞു വെച്ച് ഇവിടെ നിന്നൊക്കെ ഒലിച്ച് ആകെ ഒരു കോലമായി.
ഉം.
അത് ആക്ടിങ് ആണോ എന്ന് എനിക്കറിയില്ല, കാര്യം അത്രയും നേരമൊക്കെ ഒരാൾക്ക് ആക്ട് ചെയ്യാൻ പറ്റത്തില്ല.
ഉം. ഉം.
മേ ബി അത് റിയൽ തന്നെ ആയിരിക്കാം.
ഉം.
റിയൽ ആണെന്നുണ്ടെങ്കിൽ അവനിത് ഭയങ്കര ട്രോമയായിരിക്കും.
ഉം.
അവന് ഇത്രയും നാൾ അങ്ങനെ ഇങ്ങനെ പല സിറ്റുവേഷനിൽ കൂടി പോയി എന്ന് പറയണത് വെച്ച് നോക്കുമ്പോൾ ഇത് ഭയങ്കര ട്രോമയായിരിക്കും.
ഉം.
പിന്നെ നിഹാദിൻ്റെ കേസിലാണെന്നുണ്ടെങ്കിൽ കണ്ടൻസ് സോഷ്യൽ മീഡിയ ഫോളോ ചെയ്യണവരാണെങ്കിൽ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, ഭയങ്കര ക്യാരക്ടർ ചേഞ്ചാണ് പുള്ളിക്ക് ഉണ്ടായേക്കണേ.
ഉം. ഉം.
പണ്ടത്തെ ആ തൊപ്പി എന്ന് പറഞ്ഞ ക്യാരക്ടർ പറഞ്ഞാൽ ഇപ്പം ഇങ്ങനെ ആവൂലായിരുന്നു.
അല്ല. ഉം. തീർച്ചയായും.
അവനെ ലൈവിൽ വന്നിരുന്നിട്ട് എല്ലാവരും തെറി പറഞ്ഞാണ്.
ഉം.
പക്ഷേ പുള്ളി എന്ത് മെച്യൂർഡായിട്ടാണ് ഹാൻഡിൽ ചെയ്യണേ.
ഉം.
എനിക്ക് ഇന്നലെ ആ ലൈവ് ഇരുന്ന് കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ലിറ്ററലി പുള്ളിനോട് ഭയങ്കര റെസ്പെക്ട് തോന്നിപ്പോയി.
ഉം.
കാര്യം ആ പയ്യനെ ഇറക്കി ഇവിടെ തല്ലുന്നല്ല ചെയ്യണേ.
ഉം.
ഈ ശരിയാണ്, അവരെ കണ്ടന്റ് ബേസ് ആയിട്ട് കുറേ കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്.
ഉം.
എടാ പൊട്ട, എടാ നീ മണ്ടനാടാ, മാറ നാറി, ഇങ്ങനെയൊക്കെ കുറേ പറയുന്നുണ്ടെങ്കിലും പുള്ളി ഇതിനോട് എടുത്തൊരു നിലപാടുണ്ട്.
ഉം. ഉം. ഉം.
നീ അഞ്ചു നേരം നിസ്കരിക്കണം, അത് വലിയ മുസ്ലിം ആയതുകൊണ്ടോ അതായോണ്ടല്ല, നിസ്കാരം എന്ന് പറഞ്ഞാൽ നല്ലൊരു സാധനം, അത് നിനക്കൊരു പീസ് കിട്ടും.
ഉം. ഉം.
പിന്നെ നീ ബോർഡിങ്ങിലാക്കണം, അല്ല നീ ജിമ്മിൽ പോകണം, ഇങ്ങനെ കുറേ കാര്യങ്ങളാണ് കൊടുക്കണേ.
ഉം. ഉം. ഉം.
അത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി.
ഉം.
ഇതാണ് അപ്പം ആ പയ്യൻ്റെ കേസിൽ ഇപ്പം തീർന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ ചാനലിൽ നിന്ന് ആ വീഡിയോ റിമൂവ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. റിമൂവ് ചെയ്തു. ഉം.
ഇന്നലെ ഞങ്ങൾ നോക്കിയപ്പോൾ റിമൂവ് ചെയ്തിട്ടുണ്ട്, ആ വീഡിയോ റിമൂവ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷേ എൻ്റെ ആ വീഡിയോസ് എല്ലായിടത്തും ഔട്ടാണ്.
ഉം.
അതവർ ചിന്തിക്കുന്നില്ല.
ഉം.
ഭയങ്കര മോശമായി പോയി. അത് അവന് ഭയങ്കര ഭാവിയിലായാലും ഭയങ്കര പ്രശ്നമുള്ള കാര്യം തന്നെയാണ്.
ഉം. ഉം.
അപ്പോഴും ഭാവിയിൽ ഭയങ്കര പ്രശ്നമാണെന്ന് പറയുമ്പോഴും ആ ഒരു പയ്യൻ എന്തോ കുഴപ്പമുണ്ടെന്നുള്ളത് തൊപ്പി പറയുന്നുമുണ്ട്. സോ ആ ഒരു ലേഡി ആങ്കർ ഇത് വളരെ നല്ല രീതിക്ക് പ്രോത്സാഹിപ്പിക്കുമ്പോൾ അത് സ്ത്രീത്വത്തെ അപമാനിക്കുന്ന പോലെ ഫീൽ ചെയ്തു.
പിന്നല്ലാതെ ചോദിക്കേണ്ട കാര്യമുണ്ടോ? എനിക്ക് ഞാൻ പറയണത്
പക്ഷെ കുറെ പേര് അതിനെ സപ്പോർട്ട് ചെയ്ത് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അത് വിവരമില്ലാത്തവരാ.
ഉം.
സ്വന്തം കുടുംബത്തിലാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കും.
ഒരിക്കലും.
എനിക്കറിയില്ല, ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും.
ഉം.
ഈ കുളിമുറിയിൽ ഒളിഞ്ഞു നോക്കി എന്ന് പറഞ്ഞാൽ ആങ്കറെ സപ്പോർട്ട് ചെയ്യാൻ, അത് ചോദിക്കാൻ നിൽക്കണ ആങ്കറെ സപ്പോർട്ട് ചെയ്യക്കണേ ഏത് വേട്ടാ വിളിയാണ് എനിക്കറിയാൻ പറ്റില്ല.
ഉം.
അപ്പം ഞാനോരോ കണ്ടന്റ് ചെയ്യുമ്പോൾ എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ അകത്തില്ല ഇവര് സംശയരോഗം വന്ന് അങ്ങനെ ഒരു സാധനം പോലും അതിൻ്റെ അകത്തില്ല.
ഉം. ഉം.
ഇത് ഏത് ശൂന്യാകാശത്ത് നിന്ന് പടച്ചുണ്ടാക്കണേന്ന് തമ്പുരാനറിയാം. പിന്നെ ഇവിടെ ഇപ്പോൾ ഓരോന്നോരോ യൂണിവേഴ്സായി മാറിക്കൊണ്ടിരിക്കുകയല്ലേ.
ഒരിക്കലും. ഉം.
ഇപ്പോൾ ഒരു യൂണിവേഴ്സ് പോയല്ലോ, ഞാൻ അടിയിൽ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു, അതൊരു യൂണിവേഴ്സ്. ആ യൂണിവേഴ്സിൽ കയറി ഒന്നും പറയാൻ പറ്റത്തില്ല.
ഓക്കെ.
പറഞ്ഞു കഴിഞ്ഞാൽ പറയണോ മറ്റേ മറ്റേ അവരൊക്കെ മറ്റേ നല്ല മക്കളും നമ്മളൊക്കെ മറ്റേ നായിൻ്റെ മക്കളും, ആ സെറ്റപ്പാ.
ഉം. Okay, fine. ഇപ്പം ഈ യൂണിവേഴ്സിന്റെ കാര്യം എടുത്ത് പറഞ്ഞപ്പോഴാണ് renu sudhi എന്ന് പറയുന്ന വ്യക്തി, ഇപ്പം നമ്മൾ ഒരു ദിവസം രാവിലെ സോഷ്യൽ മീഡിയ ഓപ്പൺ ആക്കി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ഫസ്റ്റ് ഫേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ renu sudhi എന്ന് പറയുന്ന ആളാണ്.
അതെ തീർച്ചയായിട്ടും.
സോ ആളെ പറ്റി പേഴ്സണലി എന്താണ് ഹലോ മല്ലൂസ് അല്ലെ ലിയാസിന്റെ അഭിപ്രായം?
ഞാൻ രണ്ട് മൂന്ന് കണ്ടൻസേ ചെയ്തിട്ടുള്ളൂ. അപ്പം തന്നെ എനിക്ക് വന്നേണ കമൻറ്റ്, താങ്കൾ എന്തിനാണ് ഇവരെ വിറ്റ് ജീവിക്കണേ, ഇവർ വേറെ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ.
ഉം. ഉം.
സി, രണ്ട് മൂന്ന് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുള്ളവരല്ല, ഇത് സ്ഥിരം കണ്ടന്റ് ആക്കി ഇടുന്ന ആൾക്കാരുണ്ട് ഇവിടെ ഇല്ലേ?
ഉം. ഉം. അതെ.
സ്ഥിരം കണ്ടന്റ് ആക്കുന്ന ടീമുകളുണ്ട്.
ഉം.
നമ്മുടെ ജാസിയുടെ ജാസിനെ ജാസിനെ കൊണ്ട് മാത്രം ജീവിച്ചു പോണ ടീമുകളുണ്ട്, മറ്റേ ഖത്തറിലുള്ളൊരു പുള്ളി.
ഉം. തീർച്ചയായും. ഉം.
അപ്പോൾ രേണുസുധിയുടെ കേസിൽ സി അവര്, ഞാനൊരു ഒറ്റൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, രേണു സുധീനെ എങ്ങനെ താങ്കൾക്കറിയാം?
ഉം. ഉം.
എങ്ങനെ അറിഞ്ഞു തുടങ്ങിയത്?
Social social media.
Social media social മീഡിയയിലൊരു renu sudhi, ഇപ്പം നാളെ ഒരു renu sudhi വന്നു കഴിഞ്ഞാൽ ആർക്കറിയാം?
Kollam സുധിയുടെ വൈഫ് എന്നുള്ള രീതിയിൽ.
അഫ്കോഴ്സ് അത്രേ ഉള്ളൂ.
ഉം.
അത് അവർക്ക് ഒരിക്കലും മാറ്റി പറയാൻ പറ്റില്ല. ആ ഒരു പേരും തന്നെയാണ് അത് ഉണ്ടാക്കുന്നത് അല്ലേ?
ഉം. ഉം.
അവർ ആ തുടക്കത്തെ ആ ഒരു ഇതെടുത്ത് നോക്ക്, ഇപ്പോഴത്തെ ഒരു അവസ്ഥ നോക്ക്.
ഉം.
ആറ്റിറ്റ്യൂഡിലാണ് ഈ പ്രശ്നങ്ങൾ തന്നെ. പിന്നെ പറഞ്ഞു വെക്കുന്ന കാര്യങ്ങൾ അതാണ് അവരെ ഈ അവസ്ഥയിലേക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് എത്തിച്ചുകൊണ്ടിരിക്കുക.
ഉം.
എന്ന് വെച്ചാൽ അവർ ഡൗൺ ആയി പോകുന്നല്ല, സക്സസ് ആണ്. താങ്കളിപ്പോൾ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയ എടുത്തു നോക്കി കഴിഞ്ഞാൽ ആളുടെ ഫേസ് അത് അവരെ സക്സസ്സാണ്.
ഉം. ഉം.
അവർക്ക് മാർക്കറ്റ് ചെയ്യാൻ അറിയാം. അത് ഒരുപാട് മാർക്കറ്റിങ്ങിന് കൂടി പഠിച്ചിട്ടല്ല. Go with the trend, negative controversy, വായി തോന്നി എന്തെങ്കിലും വിളിച്ചു പറയാ, കയറിക്കോളും നമ്മൾ. അത്ര വിവരമില്ലാത്ത വ്യൂവേഴ്സാണ് നമുക്കുള്ളത്. അത് അവർക്ക് നന്നായിട്ട് അറിയാം.
ഉം.
അതതിനും അവർ മുതലെടുക്കുന്നു.
ഉം.
ഇതവരെ മോശമായിട്ട് പറയുന്നല്ല, അവർ ചിലപ്പോൾ സക്സസ് ആവുമായിരിക്കും, ഫിലിമിലൊക്കെ അഭിനയിക്കുമായിരിക്കും, എന്തും ആയിക്കോട്ടെ, അത് അവരുടെ കഴിവാണ്.
ഉം. ഉം. ഉം.
പക്ഷേ അവർ, ഞാൻ ഈ ലാസ്റ്റ് ആരുടെ ഇൻ്റർവ്യൂ, അത് നമ്മുടെ ഗുഡ് വൈബ്സോ എന്തോ ഒരു അവരുടെ ഇൻ്റർവ്യൂ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഞാൻ ഇവരെ കണ്ടന്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ചാ, പക്ഷെ വെറുത്തുപോയി.
ആ ആ ആ മനസ്സിലായി. ഉം. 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 ഉം.
അതോടി അവർ പറഞ്ഞൊരു ഡയലോഗുണ്ട്, സുധി അന്നും സീറോ ആണ് ഇന്നും സീറോ ആണ്.
ഉം. ഉം.
അന്ന് സീറോ ആയിരുന്ന സുധി കടം വാങ്ങിച്ചിട്ടാണെങ്കിൽ ഈ കുടുംബം നടന്നു പോകുന്നുണ്ട്. ആ കടം വാങ്ങണതിൽ ഇവരുടെയും കോൾ റെക്കോർഡ് നമ്മളെല്ലാവരും കേട്ടതാ.
ഉം. അതെ.
ആ കുടുംബം നടന്നു പോകുന്നുണ്ട് അവിടെ. അന്ന് സീറോ ആയിരുന്ന സുധി ആയിരുന്ന കുടുംബം നടന്നിട്ടുണ്ട്.
ഉം.
ഇപ്പം ഈ വീട് കിട്ടിയതും ജോലിയുടെ ഇതും ഈ ആൾക്കാർ കൊണ്ടുനടന്നത് ഇനീഷ്യൽ സ്റ്റേജിൽ ഈ സുധിയുടെ പേരിൽ തന്നെയല്ലേ കൊല്ലം സുധി എന്ന് പറഞ്ഞാൽ.
ഉം. തീർച്ചയായും.
ഞാൻ അങ്ങേരുടെ പേഴ്സണൽ ലൈഫിലേക്ക് പോകുന്നില്ല, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായുള്ള കോമഡിയൊക്കെ ഭയങ്കര സിംപ്ലിസിറ്റിയാണ് പുള്ളി.
ഉം. ഉം.
പുള്ളിയുടെ പഴയ കോമഡി വീഡിയോസൊക്കെ സ്കൂളിലെ സ്കിറ്റിൻ്റെ വീഡിയോ ഒക്കെ ഇടയ്ക്ക് ഇരിക്കുമ്പോൾ ഇരുന്ന് കാണും.
ഉം.
ആ സാധനം തന്നെയാണ് അവരെ വളർത്തിയത്. അവരിപ്പോൾ ഈ കിടന്ന് പറയുന്ന വർത്താനം ലിറ്ററലി ഭയങ്കര മോശമാണത്. അത് പലപ്പോഴും അവരവരുടെ കുട്ടീനയിലേക്ക് ഡ്രാഗ് ചെയ്തിടുന്നത്.
ഉം.
ഒരു ഒരു കൊച്ചുകുട്ടീണ്ടല്ലോ, അവൻ്റെ പേര് ഞാൻ മറന്നുപോയി, ആ ഋതപ്പൻ.
ഋതപ്പൻ.
ഈ പയ്യനെ ഇതിൻ്റെ അകത്തേക്ക് ഡ്രാഗ് ചെയ്തിട്ട പല വീഡിയോസിലും ചെക്കനെ ബാക്ക്ഗ്രൗണ്ടിൽ വരാൻ വെച്ചാൽ അവരുടെ ഒരു എന്താ പറയുക ഒരു പ്രൈവസി ഉണ്ടല്ലോ കുട്ടികളുടെ.
ഉം. ഉം.
സ്കൂളിൽ ചെല്ലുമ്പോൾ ഈ കുട്ടികൾ ഫേസ് ചെയ്യുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ഉം.
കുഞ്ഞു കുട്ടികൾ വരെ ഇത് കാണുന്ന എത്ര പേര് ചോദിക്കുന്നുണ്ടാവും കുട്ടികൾ, എടാ നിൻ്റെ അമ്മ മറ്റേ കാശ് പറ്റിച്ചല്ലേ എന്നൊരു രണ്ട് മൂന്ന് പേര് ചോദിച്ചു കഴിഞ്ഞാൽ ആ കൊച്ചിനുണ്ടാവുന്ന ട്രോമ എന്തായിരിക്കും?
തീർച്ചയായും.
മല്ലുവിൻ്റെ കേസിൽ ഇതേ സംഭവം തന്നെ ഉണ്ടായിട്ടുണ്ട് പണ്ട്.
ഉം. ഉം.
ആ ഒരു കേസ് ഫേക്ക് കേസായിരുന്നു.
ഉം.
പക്ഷെ ആ സമയത്ത് ആ കുട്ടി അനുഭവിച്ച അനുഭവം അവസാനം പഠിത്തം നിർത്തി വീട്ടിലിരുത്തി കഴിഞ്ഞാൽ വീട്ടിലിരുന്നാണ് ക്ലാസ്സൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
ഇപ്പം ഇവരെങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇവർ പോകുന്ന ട്രാക്ക് അത് ഒന്ന് മെച്ചൂർഡ് ആവണം എന്ന് പറയണത് ഇന്റർവ്യൂസിലൊക്കെ.
ഉം. ഉം. ഉം.
എനിക്കറിയില്ല, ഈ ഇന്റർവ്യൂവിലൊക്കെ പുള്ളിക്കാരി വന്നിരുന്ന് പറയണ അവൻ്റെ തന്തയാണോ അത്, ഇങ്ങനെയൊക്കെ ഓരോ ഡയലോഗ് ആ ഒരു ബോഡി ഇതും കാര്യങ്ങളൊക്കെ മാറ്റണം പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ഉം. ഉം.
ചിലപ്പോൾ അതായിരിക്കും ആൾക്കാർക്ക് ദേഷ്യം വന്ന കാര്യം. പണ്ട് കരഞ്ഞിരുന്ന ആൾ ഇപ്പോഴും കരയണം എന്നല്ല പറഞ്ഞത്, പക്ഷെ പണ്ട് പാവമായിട്ടിരുന്ന് നല്ല രീതിയിൽ കാര്യങ്ങൾ സംസാരിച്ച് ഓരോ സ്ഥലത്ത് വന്നിരുന്ന വ്യക്തി ഇപ്പോൾ വന്നിട്ട് പൊട്ടിത്തെറിക്കുമ്പോഴേക്കും ആൾക്കാർ ചോദിക്കും.
ഉം. ഉം. ഉം.
അത് പ്രഷർ ആയി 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 അവരാവുന്നതായിരിക്കും.
ഉം.
അവർക്ക് എന്ത് റീസൺ വേണമെങ്കിലും അതിൽ പറയാം.
ഉം. ഉം.
പക്ഷേ ഒരു പബ്ലിക് അപ്പിയറൻസിലേക്ക് അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂവിൽ അവർ വന്നിരുന്ന് പറയുമ്പോൾ അവരത് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം. അത് അഫക്റ്റ് ചെയ്യുന്നുണ്ട് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട്.
ഓക്കെ. ഉം. ഇപ്പം ഈ മരിച്ചുപോയ കൊല്ലം സുധിയെ വളരെ മോശമായ രീതിയിൽ ആളുകൾ നെഗറ്റീവായി കാണാൻ തുടങ്ങി.
വീണ എസ് പിള്ള
ഉം. ഈ ഒരു ഇഷ്യൂ ഒക്കെ വന്നപ്പം. അപ്പൊ എന്താണ് പേഴ്സണലി തോന്നുന്നത്? മരിച്ച ഒരാളെ വലിച്ചിഴക്കുന്നതൊക്കെ അതൊക്കെ ശരിയായ ഒരു കാര്യമാണോ?
അങ്ങേര് ജീവിച്ചിരുന്നപ്പോൾ ഇല്ലാത്ത സംഭവമാണ് ഇപ്പോൾ.
ഉം.
എന്തെങ്കിലും ഒരു ജീ ഇത് തിരിച്ചു വരാൻ പറ്റുകയാണെങ്കിൽ പുള്ളി എല്ലാത്തിനും തല്ലി കൊന്നിട്ട് പോയപ്പോൾ ആ അവസ്ഥയായി.
ഉം.
എല്ലാ ദിവസവും ഇയാളുടെ പേരിട്ട് ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അതിൻ്റെ മെയിൻ റീസൺ ഇവർ തന്നെ.
ഉം.
ഇവർ പറയണ ഇവർ തന്നെ പറഞ്ഞിട്ടുണ്ട് സുധി പോയി, ഇനി രേണുവാണ്.
ഉം.
സോ അന്ന് തൊട്ട് ഞാൻ എൻ്റെ വീഡിയോസിൽ ഞാൻ പറയണ ആർട്ടിസ്റ്റ് രേണു എന്ന് ഞാൻ പറയാറില്ല, രേണു സുധി എന്ന് ഞാൻ പറയാറില്ല.
ഉം. ഉം.
അങ്ങേര് ഇപ്പോഴും കേട്ടോണ്ടിരിക്കുന്ന ഈ എനിക്ക് എൻ്റെ അറിവിൽ ഈ റീസെൻ്റ്ലി ഒരു സെലിബ്രിറ്റീസ് ആരും ഇതുപോലെ അനുഭവിച്ചിട്ടുണ്ടാവില്ല. ഒരു കൊല്ലം കണ്ടായില്ലേ, ഒന്നോ ഒന്നര രണ്ടു കൊല്ലം.
രണ്ടു കൊല്ലം.
ഈ രണ്ടു കൊല്ലമായിട്ട് എല്ലാ ദിവസവും ഇയാളുടെ പേര് തന്നെ ട്രാക്ക് ചെയ്തിട്ടുണ്ടിരിക്കണേ പാവം മനുഷ്യൻ.
ഉം.
ഇപ്പം അങ്ങനെ മരിച്ചു പോയി കഴിഞ്ഞാൽ നമ്മൾ പാവം മനുഷ്യൻ എന്ന് പറയുള്ളൂ എല്ലാവരും. അതാണ് നമ്മുടെ മലയാളികളുടെ ഒരു കൾച്ചർ.
ഉം. തീർച്ചയായും. പക്ഷേ മരിച്ചു കഴിഞ്ഞിട്ട് ഇത്രയും കാലം പാവം മനുഷ്യൻ പറഞ്ഞെടുത്തുനിന്ന് മലയാളികളുടെ ചിന്താഗതി മാറി ഇത്രയും വൃത്തികെട്ട ഒരാളായിരുന്നോ കൊല്ലം സുധി, ഏ ഇയാള് പെണ്ണ് പിടിയൻ, അങ്ങനെ എങ്ങനെ നമുക്ക് അറിയാത്തൊരു ലൈഫിനെ പറ്റി നമ്മൾ സംസാരിക്കുന്നത് ശരിയല്ലല്ലോ.
ശരിയല്ല.
ഉം.
സോഷ്യൽ മീഡിയയിൽ വന്നൊരു ഫേസ് മാത്രമേ നമുക്കറിയുള്ളൂ.
ഉം.
പക്ഷേ അത് കൃത്യമായിട്ട് അതാണ് നേരത്തെ പറഞ്ഞ ന്യൂസ് ചാനലുകളൊന്നും അല്ല, അതിൽ യൂട്യൂബേഴ്സ് തന്നെയാണ് കൃത്യമായിട്ട് ഓരോ ഫാക്റ്റുകളും കാര്യങ്ങളും എടുത്തിടുന്നുണ്ട്, തെളിവടക്കം ഇടുന്നുണ്ട്.
ഉം. ഉം. ഉം.
ശരിയല്ലേ? വോയിസ് ക്ലിപ്സ്, അതായത് അവർ കടം വാങ്ങിച്ചതിൻ്റെ കഥകൾ, ഇങ്ങനെ വെള്ളോടിയുടെ കഥകൾ, അതൊക്കെ ഇപ്പോഴാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
എനിക്കറിയില്ല അത് അത് അ- അയാളുടെ ജീ- അ- അയാളെന്തൊക്കെ ഇപ്പം ആൾക്കാർ പറയണ്ടെന്നുള്ളത്.
ഉം.
ഹും. അത് മെയിൻ റീസൺ renu sudhi തന്നെയാണ്.
ഉം.
കുറേ കാര്യങ്ങൾ വലിച്ചഴിച്ചിട്ടുകൊണ്ടിരിക്കുക.
ഉം.
അവർക്കത് അവിടെ നിന്ന് കട്ട് ചെയ്തിട്ട് അവർക്കൊരു ആ ഒരു പ്രൊഫഷനാണ്, എൻ്റെ പ്രൊഫഷൻ ഇന്നതാണ് എന്ന് പറഞ്ഞ് പോയാൽ ഇയാളെ വീണ്ടും വീണ്ടും അതിലേക്ക് ഡ്രാഗ് ചെയ്യൂല.
ഉം. ഉം. ഉം.
ഇത് ഇവർ തന്നെ ഇയാളെ എറിഞ്ഞിട്ട് കൊടുക്കും.
ഉം.
എന്നിട്ട് ഇവർ തന്നെ വന്നിട്ട് അടുത്ത ഇൻ്റർവ്യൂ പറയും ഇയാളെ കുറിച്ച് എന്തിനു പറഞ്ഞാൽ അത് പറയണത് എന്തിനാ, എന്നെ ഇതെന്ത് പറഞ്ഞു, എന്നിട്ട് പറഞ്ഞു എൻ്റെ കൂട്ടുകാർ വിളിച്ച് പറഞ്ഞു. ആര് കൂട്ടുകാർ പറഞ്ഞു? പുള്ളിക്കാർ തന്നെ വീഡിയോ കാണുന്നതാണ്.
ഉം.
എന്നിട്ട് പറഞ്ഞ കൂട്ടുകാർ വിളിച്ച് പറഞ്ഞു. ഒരിക്കലല്ല, ആൾ തന്നെ സ്വന്തം ഇരുന്ന് കാണുന്ന. ഇങ്ങേരുടെ കേസിൽ ഇതാ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. മറ്റേ വീണ എന്ന് പറഞ്ഞ ലേഡിയുടെ അതാദ്യം ഒരു എൻ്റെ എനിക്ക് അറിയാവുന്നൊരു ഫ്രണ്ട് തന്നെ ശരണ്യ എന്ന് പറഞ്ഞ ആങ്കർ, പുള്ളിക്കാരിയാണ് ആ ഓഡിയോ ആദ്യം പുറത്തു വിട്ടത്.
ഉം. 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 ഉം.
അന്ന് ഞാൻ നമ്മളെടുത്ത് അതിനെ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെ അവർ ഫേസ് കാണിച്ച് വന്നത് അവരുടെ വീഡിയോ കണ്ടിട്ടുണ്ടാ വീണയുടെ?
വീണയുടെ കണ്ടായിരുന്നു.
എന്തൊരു ബോൾഡായിട്ടാണ് സംസാരിക്കുന്നത് എന്ന് വെച്ചാൽ അവർ കറക്റ്റാന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ സംസാരിക്കേണ്ടത് കറക്റ്റായിട്ട് കറക്റ്റായിട്ട് അത് പറഞ്ഞു വെച്ച് പോകുന്നുണ്ട് കാര്യങ്ങൾ.
ഉം. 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 ഉം.
ഓക്കെ, അത് തന്നെ കാര്യം. അത് ഒന്നുമില്ലാണ്ട് അവർ ഒന്നും പറയുന്നത് എനിക്ക് തോന്നുന്നൊന്നുമില്ല.
ഉം.
പിന്നെ ഇപ്പോൾ ലാസ്റ്റത്തെ ഇൻ്റർവ്യൂവിൽ തന്നെ രേണുവിൻ്റെ വായിൽ നിന്ന് തന്നെ ഈ സാധനം കിട്ടി.
ഓക്കെ. ഉം. ഉം.
ഏത് അവർക്കറിയാം ഇവരാന്നുള്ളത്.
ഉം. ഉം.
ഈ ആദ്യം ഈ ഒരു സാധനം പറഞ്ഞത് മാറ്റി പറയണ പരിപാടി നിർത്തുക.
ഉം. ഉം.
അറ്റ്ലീസ്റ്റ് ഒന്ന് സ്ക്രിപ്റ്റ് ചെയ്തിട്ടെങ്കിലും പോവാം ഇന്റർവ്യൂവിന് പോകുമ്പോൾ, അത്രേ ഉള്ളൂ.
ഓക്കെ. ഈ ഒരു വീണയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് വീണ ഒരു ഭയങ്കര അറോഗന്റ് ആയിട്ടൊരു കമന്റ് നടത്തുന്നത്. വീണ ഭയങ്കര ബോൾഡായി പറഞ്ഞുകൊണ്ട് പറയാണ്, അതായത് ഞ- എൻ്റെ ആൾക്കാർ വഴിയാണ് renu sudhi വന്നത്, ഏ ഞാൻ ഭയങ്കര സംഭവമാണ്, ഏ ഇപ്പൊ ഈ രേണു സുധിക്ക് കിട്ടുന്ന ഫെയിമൊക്കെ എനിക്കറിയുന്ന ആൾക്കാർ ത്രൂ ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയുള്ള രീതിയിൽ ഒരുപാട് കമന്ററി ഈ പറയുന്ന വീണ ഒരു ആ ആ ആ രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. ഞാൻ ആ കമൻറ്റ് കണ്ടിട്ടില്ല ഇതുവരെ.
സോ അത് ഒരാളാവാൻ വേണ്ടി പറയുന്ന പോലും ഫീൽ ചെയ്തു. അപ്പൊ അവിടെ എന്താണ് വ്യത്യാസം ശരിക്കും പറഞ്ഞാൽ? ഉം.
വ്യത്യാസം എന്ന് പറഞ്ഞാൽ അവർ ഇന്നേ വരെ ഈ ഒരു കാര്യത്തിലേക്ക് അവരുടെ ഒരു വേർഷൻ അവരുടെ ഒരു വേർഷൻ അവർ ക്ലിയർ കട്ടായിട്ട് അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്.
ഉം. ഉം.
അതായത് ഒരു ക്യാമറയുടെ ഫ്രണ്ടിലോ അല്ലെങ്കിൽ പബ്ലിക് ആയിട്ട് വന്നിട്ടല്ല, അല്ലാതെ പല സ്ഥലത്തും ഇവരെ കുറിച്ച് വളരെ മോശമായിട്ട് പറയുന്നതെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഇവർ വന്ന് ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയത്.
ഉം. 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 ഉം.
സോ അവരെ പറയുന്നതിലുള്ള സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് ഒരിക്കലും അറിയത്തില്ല.
ഉം.
മേ ബി അവരെ കണക്ഷൻസ് ഉണ്ടാവാം.
ഉം.
ഇപ്പോൾ സി ഓരോരുത്തരുടെ റീച്ച് അനുസരിച്ചാണ് കണക്ഷൻസ് തന്നെ, അല്ലാണ്ട് ഒരിക്കലും അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നില്ല.
ഉം. ഉം.
ഏതെങ്കിലും ഒരു വേട്ടാവളിയം വഴി എൻ്റെ ഒരു ഇൻ്റർവ്യൂ എടുത്തിട്ട് ഏതെങ്കിലും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഷൂട്ട് വഴി ഞാൻ ഒന്ന് ഹിറ്റാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ബാക്കിയുള്ള മെയിൻ സ്ട്രീം മീഡിയാസൊക്കെ വരും.
ഉം. ഉം. ഉം.
അതെൻ്റെ കഴിവാണ്, അത് രേണുവിൻ്റെ കഴിവായിട്ട് മാത്രമേ ഞാൻ കഴിവെന്നല്ല പറയണേ, നെഗറ്റീവ് പബ്ലിസിറ്റി കൂടി പോകുന്ന സാധനം അത്രേ ഉള്ളൂ.
ഉം. ഉം. ഉം.
അത് വലിയ കഴിവായിട്ട് ഞാൻ ഒരിക്കലും കാണുന്നില്ല പുള്ളിക്കാരുടെ.
ഉം.
ഈ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ പുള്ളിക്കാരുടെ ആൽബം? ഞാൻ ഏതോ ഒരെണ്ണം കണ്ടിട്ടുണ്ട്.
ഉം. പക്ഷെ ഒരു ഒരാളെ ഒരു ആ, ഒരാളൊരു പരിധിയിൽ കൂടുതൽ അറ്റാക്ക് ചെയ്യുന്ന പോലെ ഫീൽ ചെയ്തിട്ടില്ലേ?
പാട്ടൊക്കെ കേൾക്കണം, പണി ഏതാണ്ട് മറ്റേ അറ്റാക്ക് ചെയ്യാൻ ഇട്ട് കൊടുക്കുന്ന ആരാ?
ഉം.
ഞാനോ നിങ്ങളാരെങ്കിലും ആണോ? അവർ അതന്നെ ഞാൻ പറഞ്ഞ, അവർ ഇന്റർവ്യൂവിൽ അവരൊരു പറഞ്ഞു വെക്കുന്ന കാര്യങ്ങൾ, അവർ ചില സമയത്തെടുത്ത് റിയാക്ഷൻ കൊടു ചില കാര്യങ്ങളോടുള്ള അവരുടെ സമീപനം, ഇത് തന്നെയാണ് ഈ വിഷയമാവുന്നത്. ഇപ്പൊ ലാസ്റ്റ് ദിവസത്തെ ഇന്റർവ്യൂവിലാണ് അടുത്ത പ്രശ്നങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടേക്കണേ. ഞാൻ ഇന്നും എന്തോ സ്ക്രോൾ ചെയ്തപ്പോൾ കണ്ട് വേറെ എന്തൊക്കെയോ മറ്റേ സുധിയുടെ മദ്യപാനത്തിന്റെ കൊച്ചിന്റെ എന്തോ കേസോ അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങൾ ഇപ്പൊ സ്ക്രോൾ ചെയ്ത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ അവിടെ കയറി വന്നത്. ഇത് ഇവർ തന്നെ ഇട്ട് കൊടുക്കുന്നതാണ് കുറേ. ഇതിൻ്റെ ഒരു ആവശ്യമില്ല അവർക്ക്. അവരുടെ അവർ ക്ലിയർ ആയിട്ട് പറയാം, സി ഞാനിങ്ങനെ ആർട്ടിസ്റ്റായിട്ട് ഇങ്ങനെ പോകാനാണ്, എനിക്ക് ആ രീതിക്ക് പോയാൽ മതി, ഇനി ആ വിഷയം എടുത്തിടണ്ട എന്ന് പറഞ്ഞാൽ അവിടെ വെച്ച് നിർത്താം. ഇന്റർവ്യൂവിൽ ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ പ്ലീസ് അത് കട്ട് ചെയ്തേക്കാം. ഇതതില്ലല്ലോ. ഓൺലൈൻ മീഡിയാസ് ആണെങ്കിൽ കുറേ പേര് വന്നിട്ട് ഇത് ചോദിച്ച് വായിലേക്ക് കയറാൻ നിൽക്കും. ഇവരാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഇതുപോലെ പറയാനും നിൽക്കും. അടിപൊളി, രണ്ടും കണക്കാ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഓക്കെ, ഓൺലൈൻ മീഡിയയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് റീസെന്റ് സാബുമോൻ നീലക്കുയിലിന്റെ ഇത് ഫോക്കസ് ചെയ്ത് എടുത്തത് കണ്ടിട്ടുണ്ടാവുമല്ലോ. സോ അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
ഈ സാബു എന്ന് പറഞ്ഞ സാബു ചേട്ടന് ചിലപ്പോൾ അറിയാൻ സാധ്യതയില്ല.
ഉം.
ഞങ്ങളിപ്പോൾ പണ്ട് നല്ല കമ്പനി ഉണ്ടായിരുന്നു. നല്ല കമ്പനി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോണിൽ കിട്ടുള്ള കമ്പനിയാണ്.
ഉം.
പണ്ട് പുള്ളിയുടെ ഒരു ടി വി ഷോ ഉണ്ടായിരുന്നു. ഒരു അതിലൊരു സുർജിത്ത് എന്ന് പറഞ്ഞൊരു പയ്യനെ പ്രേതം വന്നിട്ട് ഇതുപോലെ ഒരു റൂമിൽ നിന്നിട്ട് പേടിപ്പിക്കുന്ന ഒരു സീൻ. ആ പയ്യൻ്റെ ഈ കേസിൽ ഞങ്ങൾ സ്റ്റുഡിയോയിൽ നിന്നപ്പോഴേക്കും അന്നത്തെ ആ ചാനലിലെ ഇതിൻ്റെ വീഡിയോ നടക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ആ പയ്യൻ്റെ കേസിൽ ഞങ്ങൾ അവിടെ വെച്ച് പരിചയപ്പെട്ടത്. പിന്നെ സാബു ചേട്ടനായിട്ട് അന്ന് കുറേ കണ്ടൻസ് ഇങ്ങനെ പ്ലാൻ ചെയ്ത് നടന്നില്ല. ഞാൻ എൻ്റെ ഫീൽഡിൽ പോയി, പുള്ളി പുള്ളിയുടെ പുള്ളിക്ക് എന്നെ അറിയത്തോലും ഉണ്ടാവില്ല. ഞാൻ ആദ്യമേ പറഞ്ഞേക്കാം, ഇനിയിപ്പോൾ ഞാൻ പുള്ളിയുടെ ഫ്രണ്ടാന്ന് പറഞ്ഞാലല്ലേ.
ഉം. ഓക്കെ.
അങ്ങേര് ചെയ്തത് വേറൊരു സാധനമാണ്. ഒളി ക്യാമറ വെച്ചിട്ടെന്ന് പറഞ്ഞാൽ അതൊരു എൻ്റർടൈൻമെൻറ്റ് പർപ്പസിന് ചെയ്തുകൊണ്ടിരുന്ന സാധനമാണ് അല്ലേ?
ഉം.
നീലക്കുയിലിൻ്റെ കേസിൽ പലപ്പോഴും വരുന്ന അലിഗേഷൻ അത് നേരെ തിരിച്ചാ, എൻ്റർടൈൻമെൻറ്റ് പർപ്പസിന് ചെയ്യുന്നതല്ല, അതിൻ്റെ ക്യാമറ ആംഗിളിനെ കുറിച്ച് ചർച്ച അങ്ങനെയാണ് വന്നത് അല്ലേ?
ഉം. ഉം.
ആ രണ്ട് വ്യത്യാസം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ഓക്കെ, ബേസിക്കലി ഇവർ രണ്ടുപേരും ചെയ്ത പണി എന്ന് പറയുമ്പോൾ ശരിയാണ്.
ഉം.
പക്ഷേ അയാളൊരു കണ്ടന്റിന് വേണ്ടി അതിന് പ്രോപ്പർ സ്ക്രിപ്റ്റ് ഉണ്ട്, അതിൽ കാര്യങ്ങളുണ്ട്, അതിൻ്റെ സേഫ്റ്റി മെഷേഴ്സും പ്രിക്കോഷൻസും എല്ലാം അവർ എടുക്കുന്നുണ്ട്.
ഉം.
ഒരു പ്രാങ്ക് ഷോ അങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് സാധനങ്ങളാണല്ലോ പുള്ളിയുടെ.
ഓക്കെ.
ഇതതല്ലല്ലോ.
ഓക്കെ, എന്നാലും എനിക്ക് ചോദിക്കാനുള്ള കേസ്, ഇവിടെ നീലക്കുയിൽ എന്ന് പറയുന്ന ഓൺലൈൻ മീഡിയ, ഈ ഓൺലൈൻ മീഡിയാസിലോട്ട് ലേഡീസ് അങ്ങോട്ട് കയറുകയാണ്. കാരണം ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഫേമസ് ആയി. ഒന്നുമില്ലേലും ഇവരെ ഫേമസ് ആക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ ഇവർ ചെയ്യുന്നത്. അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
അത് ഈ നോർത്ത് ഇന്ത്യയിൽ നിന്ന് വന്നൊരു ട്രെൻഡല്ലേ?
ഉം.
ഏ ഒരു ഖുഷി മുഖർജി ആക്ട്രസ് കണ്ടിട്ടുണ്ടോ?
ഉം. ഇല്ലില്ല.
അവർ ഡെയിലി ഇട്ടും തന്നെ ഡ്രസ്സ്.
ഉം.
അത് കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നുള്ള ഞാൻ പറഞ്ഞുതരാം.
ആ ഓക്കെ ഓക്കെ, എനിക്ക് മനസ്സിലായി.
ഖുഷി മുഖർജി ഞാനും കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു കൊട്ട്.
ആ, അറിയാം. ആ, ഒ- ഒരു കാറ്റടിച്ച പോന്നൊക്കെ പറഞ്ഞ ആ ഒരു സംഭവം.
അതെ അത് തന്നെ, ഇതിങ്ങനെ ഇങ്ങനെ വന്നത്.
ഓക്കെ.
ആ അപ്പം ഇവരുടെ ഡ്രസ്സിങ് എന്ന് പറഞ്ഞാൽ ഇവർ പറഞ്ഞത് റെഡ് കാർപ്പറ്റ് ഇൻസ്പയർഡ് ആയിട്ട് വന്നതെന്ന് പറഞ്ഞത്. റെഡ് കാർപ്പറ്റ് ഇൻസ്പയർഡ് ആണെങ്കിൽ അത് അവിടെ പോയിടണം, അല്ലാതെ നട റോട്ടിൽ നമ്മളൊരു ബീച്ചിൽ പോയിട്ട് അകത്ത് ഇന്നേഴ്സ് ഒന്നുമില്ലാതെ ബീച്ചിൽ ഇതുപോലത്തെ ഡ്രസ്സ് ഇട്ട് വന്നാൽ പറക്കും, ആൾക്കാർ വീഡിയോ എടുക്കും. നാളെ വന്നിരുന്നോണ്ട് എൻ്റെ വീഡിയോ എന്തിനാണ് എടുത്തതെന്ന് ചോദിക്കണതിൽ വല്ല അർത്ഥമുണ്ടോ? ഒരു കാര്യമില്ല. പക്ഷെ ഇത് ഇൻസ്പയർഡ് ആയിട്ട് നമ്മുടെ ഇവിടുത്തെ ആക്ടേഴ്സ് ഒന്നും അത്രയും വൾഗറായിട്ട് ഡ്രസ്സ് ചെയ്യുന്നില്ല. ഈ പറഞ്ഞ സാരിയെ കൊടുത്തിട്ടാണെങ്കിലും എക്സ്പോസ്ഡ് ആവും, അതങ്ങനെയാണ്, ആ സാരിയുടെ ഇതങ്ങനെയാണ്, അല്ലെങ്കിൽ പല ഡ്രസ്സിലും അതങ്ങനെയാണ്. ഇവർ വെക്കുന്ന ക്യാമറ ആംഗിളിനെ കുറിച്ചല്ലേ പറഞ്ഞു വന്നത്.
അതെ.
അത് ഇവർക്ക് എല്ലാവർക്കും പലർക്കും അറിയായിരിക്കാം അറിയായിരിക്കാം.
ഉം. അല്ല, അറിഞ്ഞുകൊണ്ട് തന്നെ അങ്ങനത്തെ ഡ്രസ്സസ് ഇട്ട് എന്ന് വെച്ചാൽ ഷോ ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തേലും കാണിച്ചാൽ ഫേമസ് ആവുന്ന ഒരു തോട്ടിൽ വന്ന് നിൽക്കുന്ന പെണ്ണുങ്ങളുണ്ട്.
ഉം. ഉം.
അപ്പം ഫുള്ളായിട്ട് നമുക്ക് ഓൺലൈൻ മീഡിയ കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവർക്ക് ഫെയിം ആവണമെന്ന് ഓർത്തിട്ട് ആ രീതി ഡ്രസ്സ് ചെയ്ത് വന്ന് നിൽക്കുന്നവരുണ്ട്.
പറ്റില്ല പറ്റില്ല,
ഞാൻ പല ഇതിലും കണ്ടിട്ടുണ്ട്, തിയേറ്റർ റെസ്പോൺസ് എടുക്കാൻ വരുമ്പം അ- അത്രയും വൾഗർ ആയിട്ടുള്ള ഡ്രസ്സ് ഇട്ട് വന്ന് ക്യാമറയുടെ മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കുന്ന, അതെ, വേണമെങ്കിൽ ഒന്നൊന്ന് ഇറക്കിയിട്ട് നിൽക്കുന്നവരും ഉണ്ട്.
നേരെ ഇറക്കിയിടും.
അപ്പൊ ടോട്ടലായിട്ട് നമുക്ക് ആ ഒരു മീഡിയ മാത്രം കുറ്റം പറയാൻ പറ്റില്ലല്ലോ.
അത് ലൈം ലൈറ്റിൽ പിടിച്ചു നിൽക്കാനുള്ള ഒരു ഗിമ്മിക്സ് മാത്രമാണ്.
ഉം. അതെ.
അല്ലാതെ ഈ ഇറക്കിയിട്ടുകൊണ്ട് അവരെ നാളെ എയ്റ്റീൻ പ്ലസ് കണ്ടന്റിലേക്ക് പിടിച്ചിട്ട് സിനിമ നടിയാക്കാൻ വേണ്ടി ആ ഒരു ആ ഇതിലൊന്നല്ല, അല്ലെങ്കിൽ എക്സ് വീഡിയോസിലേക്ക് വരാൻ വേണ്ടി ഒന്നല്ല അവരത് കാണിക്കുന്നത്. ലൈം ലൈറ്റിൽ പിടിച്ചു നിൽക്കുക. അല്ലാതെ ഇവരെക്കുറിച്ച് എന്തെങ്കിലും വിവരം, എന്തെങ്കിലും വിജ്ഞാനപരമായിട്ടുള്ള രണ്ട് ഡയലോഗ് വെച്ച് കഴിഞ്ഞാൽ വായി മുളിച്ചിരിക്കത്തുള്ളൂ പലരും.
ഉം.
എല്ലാവരുടെയും കാര്യമല്ല പറഞ്ഞാൽ, പലരും അവരുടെ ഫീൽഡല്ലാണ്ട് ഇതെങ്ങനെയെങ്കിലും ലൈം ലൈറ്റിൽ പിടിച്ചു നിൽക്കുക, അതിന് പറ്റിയ കുറേ ഓൺലൈൻ മീഡിയാസും അത്രേ ഉള്ളൂ.
ഉം.
ഇത് കാണുന്ന വ്യൂവേഴ്സ് തീരുമാനിച്ചാൽ മതി, കാണണ്ട. എല്ലാവരും വന്നിട്ട് കമൻറ്റ് ചെയ്യും, എന്തിനാടാ നീ അങ്ങനെ എടുക്കണേ ഇങ്ങനെ എടുക്കണേ. Not interested എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അല്ലാണ്ട് ക്ലിക്ക് ചെയ്താൽ പോരെ, അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്താൽ പോരെ, ഒരു പ്രശ്നവുമില്ല. ഞാനങ്ങനെ കുറേ ചെയ്തു വന്നിട്ടുണ്ട്. എനിക്ക് കുറേ നോർത്ത് ഇന്ത്യൻ വീഡിയോസ് എങ്ങനെയോ കയറി വന്നു.
ഉം. ഉം.
ഇപ്പോൾ കുഴപ്പമില്ല, ഇപ്പോൾ അത്യാവശ്യം കൊള്ളാവുന്ന എനിക്ക് പറ്റിയ കണ്ടൻസ് വന്നത് ആരെങ്കിലും കൊല്ലാനുള്ള സാധനങ്ങൾ അതിൽ നിന്ന് തന്നെ കിട്ടും.
ഉം. ഉം. ഓക്കെ, അപ്പൊ നമുക്ക് പറ്റിയ കണ്ടന്റ്സ് എന്ന് പറഞ്ഞ റിയാക്ഷൻ വീഡിയോ തന്നെയാണ്.
അതെ തീർച്ചയായിട്ടും.
അപ്പോഴും ഇതുപോലത്തെ കേസുകളാണല്ലോ കേറി വരുന്നത്.
ആ അതെങ്കിലും ഏതെങ്കിലും ഒരെണ്ണം കേട്ടിട്ടെങ്കിലും ഇവന്മാർക്ക് ബുദ്ധി ഏത് വരത്തില്ല.
ഉം.
കാര്യം അത് നമ്മൾ എക്സ്ട്രാ മൈലേജ് ഉണ്ടാക്കി കൊടുക്കുക കുറേ കേസിൽ.
ഉം.
പക്ഷേ ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന പലരുടെയും കേസ് ഇപ്പം എല്ലാവരും പറയും അവനിക്കൊന്നും ഒരു പണിയില്ല, വെറുതെ ഇരുന്നിട്ട് കൊക്ക് മറ്റേ പാടത്ത് കൊക്കിരിക്കണോ അല്ലെങ്കിൽ ഒരു സൈഡിലിരുന്ന് അടിയിലൊരു വീഡിയോ വെച്ച് പറയണേന്ന്. ഇതിന് വ്യൂവർഷിപ്പ് ഉണ്ട്, ഇത് കാണുന്ന ആൾക്കാരുണ്ട്. പല കേസുകളും ഇതിൻ്റെ പേരിൽ മാറി മറിഞ്ഞിട്ടുണ്ട് ഇല്ലേ?
ഉം.
സായിയുടെ case secret agent Bigg Boss വരെ എത്തി.
ഉം.
ബിഗ് ബോസ് എത്തിയത് ആ ഫെയിം കൊണ്ടാണ്.
ഉം.
പക്ഷെ എന്നാലും പല കാര്യങ്ങളിലും പുള്ളിക്ക് ഡയറക്റ്റ്ലി ഇൻവോൾവ്മെന്റ് വരുന്നുണ്ട്.
ഉം.
പല കേസുകളിലും മീഡിയ പോലും ചെയ്യാൻ മടിക്കാത്ത പല കാര്യങ്ങളും പുള്ളി എടുത്ത് ചെയ്യുന്നുണ്ട് അല്ലേ?
ഉം. ഉണ്ട്.
കൈസ് എനിക്ക് ഞാൻ താങ്കളോട് പറഞ്ഞിട്ടില്ലേ മറ്റേ നമ്മുടെ ദിയാകൃഷ്ണയുടെ ഇഷ്യൂല്, ദിയാകൃഷ്ണയുടെ ഇഷ്യൂല് ഞാൻ എല്ലാവരും വീഡിയോ ചെയ്യുന്നുണ്ട്, ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
എന്നെ ഓബയോസിയുടെ ഓൺ പേജിൽ നിന്ന് ദിയ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു അവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ട്.
ഉം. ഉം. ഉം.
അവർക്കെന്തോ മെൻ്റലി പ്രശ്നമുള്ളായിരുന്നു മറ്റേ വിനീത എന്ന് പറഞ്ഞ ലേഡിക്ക്.
ഉം. ഉം. ഉം.
ഈ വിനീത മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
ഓൺ ഫേക്ക് പ്രൊഫൈലാണോ എന്ന് അറിയില്ല, ബട്ട് ഞങ്ങൾ ചെക്ക് ചെയ്തപ്പോൾ അവരുടെ അടുത്ത് ഞാൻ ചോദിച്ചപ്പോഴേക്കും അത് ഫേക്ക് പ്രൊഫൈൽ ആവാൻ സാധ്യതയില്ല ലിയാസ്, അവരുടെ ഓൺ പ്രൊഫൈൽ തന്നെയാണെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അവർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് കുറേ സത്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞു. സത്യങ്ങൾ പറയാണ്ടായിരുന്ന ആൾക്കാർ മുങ്ങി.
ഉം.
അത് പിന്നെ hats off to the system.
ഉം.
Like ഇവിടെ ഉണ്ടായിരുന്നിട്ട് മുങ്ങിക്കോ മുങ്ങിക്കോ എന്ന് പറഞ്ഞിരുന്ന് മുക്കി.
അതെ. ഉം.
അതാണ് നമ്മുടെ സിസ്റ്റം.
ഉം. ഓക്കെ, ഇപ്പോഴത്തെ ഈ ഒരു ടോട്ടലായിട്ടുള്ള കാര്യങ്ങളെല്ലാം കാണുമ്പം സ്ത്രീയുടെ ശരീരം ഒരു കച്ചവടമാക്കി വെക്കുവാന്ന് തോന്നിയിട്ടുണ്ടോ?
ഉറപ്പായിട്ടും തോന്നി, പല കേസസിലും തോന്നിയിട്ടുണ്ട്.
ഉം.
അത് അവർ തന്നെ കച്ചവടം ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
ലൈക്ക് വന്നിരിക്കുമ്പോൾ പറയുമ്പോൾ പലതും പറയും, എന്നെക്കുറിച്ച് അത് പറഞ്ഞു, എന്നെക്കുറിച്ച് ഇത് പറഞ്ഞു. പക്ഷെ ലിറ്ററലി അവർക്കും അറിയാം what they are doing, എല്ലാവർക്കും അറിയാം. ആ കച്ചവടമാക്കുന്നല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഈ ഒരു ഫീൽഡാണെങ്കിൽ ലൈം ലൈറ്റിൽ എങ്ങനെയെങ്കിലും പിടിച്ച് നിൽക്കുക, അത്രേ ഉള്ളൂ.
ഉം.
ഇപ്പോൾ റീസെൻ്റ്ലി ഒരു റിയാക്ഷൻ വീഡിയോ കണ്ടായിരുന്നല്ലോ, ഒരു കരണക്കുറ്റിയൊക്കെ അടിക്കുന്ന ഒരു അമ്മാവൻ്റെ കണ്ടായിരുന്നു. അത് യൂട്യൂബറായിരുന്നു, അത്ര ഫേമസ് യൂട്യൂബർ ഒന്നുമല്ല, പേര് ഞാൻ മറന്നുപോയി.
ഇല്ല. ആ, ട്രെയിനിലെങ്ങാനാണോ?
ബസ്സിൽ ബസ്സിൽ അടിച്ച് ചെകളം പൊട്ടിച്ചത്.
ബസ്സിൽ? ആ, ഓക്കെ. ഉം, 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 ഉം.
ഇത് പകുതിയും ഈ അപ്പാപ്പന്മാർക്ക് പറഞ്ഞ ഇൻസ്റ്റാഗ്രാമൊക്കെ ഉണ്ട് ഇപ്പം.
കണ്ട.
അവന്മാർ വന്നിരുന്ന് കമൻറ്റൊക്കെ അടിക്കും. എനിക്ക് സ്ഥിരം ഒരു അപ്പാപ്പൻ്റെ കമൻറ്റ് വരുമായിരുന്നു.
ആ.
അയാളുടെ പ്രൊഫൈൽ നോക്കിയപ്പോൾ ഫാമിലി ഫോട്ടോസ് ഉൾപ്പെടെ അതിൻ്റെ അകത്തുണ്ട്. ഇയാൾ വന്നിരുന്ന് പറയണ അവരതും കേൾക്കണം.
ഉം.
എന്തൊരു മനുഷ്യനാണെന്ന് ഞാൻ അങ്ങോട്ട് മെസ്സേജ് അയച്ചു, റിപ്ലൈ ഇല്ല.
ഉം.
കാര്യം അതെടുത്ത് നോക്കാൻ അങ്ങേർക്ക് അറിഞ്ഞൂടാ. പുള്ളിയുടെ വിചാരം മറ്റെന്തോ കുൽസിതം കാണുന്ന സാധനം ഒന്ന് ഇത് സ്ക്രോൾ ചെയ്തിട്ട് കാണുമ്പോ അന്നാ ഇവൻ രണ്ട് കൊടുത്തേക്കാം.
ഉം.
ഫേസ്ബുക്കിൽ നിന്ന് പരിണാമം സംഭവിച്ചു വരുന്നുണ്ട് കേട്ടോ കുറച്ച് പേരും ഇങ്ങോട്ട്.
ഉം.
ഇപ്പോൾ സൂക്ഷിച്ചോ.
ഉം. ഉം. <laughs> നേരെ ഇൻസ്റ്റാഗ്രാമിലോട്ട് വരുന്നുണ്ട്.
ഓ വേറെന്തോ ഗ്രാമം എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിലായിരിക്കും വന്നത് കുട്ടികൾ.
<laughs> ഓ.
ഞാൻ അതുകൊണ്ട് ഫേസ്ബുക്കിലേക്ക് കടന്നിട്ടില്ല ഇതുവരെ. വയ്യ, അടുത്ത തലമുറ കൂടി തെറിയേക്കാൻ എനിക്ക് വയ്യ.
<laughs>
ഇനി ഇപ്പൊ ഉള്ളത് തന്നെ സന്തോഷം. ഇപ്പൊ എൻ്റെ തന്നെ കേസുകൾ കേട്ടില്ലേ, ഇവന് ഉടായിപ്പ്.
ഓ. ഉം.
അത് ഇതിവര് കോപ്പി പേസ്റ്റ് ചെയ്ത് വെച്ച് ടെംപ്ലേറ്റ് ഉണ്ടാക്കി വെച്ചേക്കാണെന്നാണ് ഈ കമന്റോളികൾ.
ഉം.
സെയിം സാധനം എടുത്തിട്ട് നേരെ നിങ്ങൾ മറ്റേ എൻ്റെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നല്ലോ, എൻ്റെ ഒരു വീഡിയോ, അതിൻ്റെ അകത്തൊന്ന് അതേ കമൻറ്റ് തന്നെ ഇൻസ്റ്റാഗ്രാമിലും വന്നിട്ടുണ്ട്.
ഉം.
Same copy paste, same emoji, എല്ലാം സെയിം തന്നെ. അതാ പറഞ്ഞത്, ഇതിനു വേണ്ടി മാത്രം ഇറങ്ങിയ കുറെ ടീമുണ്ട്.
ഓക്കെ. ഉം.
അവർക്ക് യാതൊരുവിധ സാമൂഹ്യ പ്രതിബദ്ധത എന്നല്ല പ്രശ്നം, അന്തര ആ സാധനം ഇല്ല, അതില്ല, ചുമ്മാ കമൻറ്റ് അത് തന്നെ.
ഓ. ഇല്ല. ഉം. അപ്പം ലിയാസ് പറഞ്ഞു വരുന്നത് പി ആർ വർക്ക് ലിയാസിനെതിരെ ഉണ്ടെന്നുള്ളതാണോ?
എനിക്കൊരു പി ആർ വർക്കൊന്നുമില്ല.
ഉം, ഇല്ല. അല്ല, നെഗറ്റീവ് കമന്റ് അവിടെ നിന്ന് കോപ്പി പേസ്റ്റ് ചെയ്ത് ഇവിടം വരെ വന്നു എന്നുള്ളതുകൊണ്ട് ചോദിച്ചു.
അത് കുറച്ച് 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 മറ്റേ ഗ്രൂപ്പുകളിൽ നിന്ന് തന്നെ കുറേ സാധനങ്ങളാണ്.
ഉം. ഉം, ഉം.
അത് കമൻസും പാറ്റേൺ കണ്ടറിയാം.
ഉം.
ഞാൻ പറഞ്ഞു പോയ വീഡിയോയിൽ വേറെ പല കണ്ടൻസും ഉണ്ട്, അതൊന്നുമല്ല, വേറെ ഏതോ ഒരു കണ്ടന്റ് മാത്രമേ ഇവന്മാർ ചൂണ്ടിക്കാണിക്കുന്നുള്ളൂ.
ഉം. അതേതാ കണ്ടന്റ്?
നിനക്ക് സംശയരോഗമല്ലടാ, നീ സംശയരോഗിയല്ലടാ, ഇതാണ് കാര്യം.
ആ, ഓക്കെ ഓക്കെ.
കാര്യം എന്തെങ്കിലും ഒരു സാധനം വെച്ചാൽ അതിൽ നിന്ന് തന്നെ പിന്നെ ഒരു കമൻറ്റ് പാറ്റേൺ ഇങ്ങനെയാണ്, ഒരു കമൻറ്റ് വന്നാൽ അതിനെ പിൻപറ്റിയായിരിക്കും എല്ലാം, ബാക്കിയുള്ളതൊന്നും ഒന്നുമില്ല.
ഉം. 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 ഓക്കെ. ഓക്കെ. അപ്പൊ ശരിക്കൊരു സംശയരോഗിയാണോ?
എനിക്കെന്തിനാ സംശയം?
<laughs>
ഞാൻ ഞാൻ വന്ന ഫീൽഡുകളെന്ന് പറഞ്ഞാൽ ഏവിയേഷൻ, അതിലും ഈ പറഞ്ഞ പോലെ എല്ലാ എല്ലാ കാര്യങ്ങളുള്ള ഒരു ഫീൽഡാണ്.
ഉം. ഉം. ഉം.
പിന്നെ പണ്ട് മോഡലിങ്ങിൻ്റെ ഒരു ഫീൽഡിൽ കുറച്ച് ആളുണ്ടായിരുന്നു, ഹൈറ്റ് ഇല്ലാത്തതിൻ്റെ ഒരു മോഡലായില്ല.
ഉം. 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 ഉം.
പിന്നെ ഫിലിം ഫീൽഡിൽ കുറച്ച് ആളിങ്ങനെ നടന്നിരുന്നു, എന്തെങ്കിലും ചാൻസ് കിട്ടുമോ അറിയാൻ വേണ്ടി, അതും നടന്നില്ല.
ഉം.
ഇതെല്ലാത്തിലും കൈ കടത്തിയിട്ടാണ് ഇങ്ങോട്ട് എത്തിയേക്കണത്.
ഓക്കെ.
സംശയരോഗമൊന്നുമില്ല, ഈ ലോകത്തിൻ്റെ ഒപ്പം തന്നെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്.
ഉം.
പിന്നെ ഈ ചില കാര്യത്തിൽ റിയാക്ട് ചെയ്യുമ്പോൾ പറയും, നീ അമ്മാവനല്ലേടാ, അമ്മാവനല്ലേ, നയൻറ്റീൻ നയൻറ്റി ത്രീയിൽ ജനിച്ചു പോയത് എൻ്റെ കുറ്റമാണോ?
ഉം. ഉം.
ഏ സത്യം പറഞ്ഞ ഈ നമ്മളൊരിക്കൽ ഈ കാര്യം പറയണ്ട, ടു കെ കിഡ്സിൻ്റെ കേസ് ഇതിനാരാ കാറ്റഗറൈസ് ചെയ്തത്?
ഉം. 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 ഉം.
അപ്പം ഈ രണ്ടായിരത്തിന് നാളെ ജനിച്ചു വീണ കൊച്ചും ടു കെ ആണ് അല്ല?
അല്ലല്ലോ, പിള്ളേര് ഇപ്പൊ എന്തോ പേരുണ്ടല്ലോ, ആൽഫ ബീറ്റ് എന്തൊക്കെയോ ഉണ്ട്, എനിക്കറിയില്ല.
ആ എന്തൊക്കെയോ ഉണ്ട്. ഇത് മറ്റേ ഫ്ലേർട്ടിങ്ങിനും ഡേറ്റിങ്ങിനും വരെ ഇപ്പം കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്.
അത് നമ്മള് മില്ലിനിയം, പിന്നെ അതിന്റെ മുമ്പുള്ള എന്തൊക്കെയോ എന്തൊക്കെയോ കുറെ കാറ്റഗറി.
ഞാൻ അങ്ങനെയൊന്നുമല്ല കേട്ടോ, ഉള്ള കാര്യം പറയാം. കാര്യം എൻ്റെ എൻ്റെ കൂടെ നിൽക്കുന്ന പിള്ളേർ റൂമിലുള്ള ഞങ്ങളുടെ ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് വയസ്സുള്ളൂ.
ആ. ഉം. ഉം.
ഞാൻ ഇവന്മാരുടെ കൂടെ നടക്കുന്നത്.
ഉം.
പിന്നെ കണ്ട പ്രായം തോന്നിക്കത്തൂല്ല അല്ലേ?
ഏ, കണ്ട ഒരു പത്തൊമ്പത് വയസ്സ് പറയും.
ഏത് വകുപ്പിൽ എൻ്റെ വയറ് കണ്ടിട്ടാണെന്നുണ്ടെങ്കിൽ പേടിക്കണ്ട, ഞാൻ ഫുഡ് കഴിച്ചുണ്ടാക്കിയതാണത്. എൻ്റെ സ്വന്തം കാശുണ്ടാക്കിയ വയറിനെ കുറിച്ച് കുറ്റം പറയാൻ ഒരാളെ ഞാൻ അനുവദിക്കില്ല.
ഭയങ്കര ഫുഡിയാണ്,
ഓ കണ്ണി കണ്ടതൊക്കെ വാരി വലിച്ചു തിന്നു.
എല്ലാം വാരി വലിച്ച് കഴിക്കും. പക്ഷെ ആ വാരി വലിച്ച് കഴിക്കുന്ന അത്ര തടിയൊന്നും തോന്നില്ല.
ഉണ്ട്, ഞാൻ വയറ് പിടിച്ചിരുന്നിട്ടാ ഇടയ്ക്ക് ബ്രേക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ തെറിച്ച് വന്നേനെ ബട്ടൺസ് ഒക്കെ കൂടി.
ഓക്കെ.
അപ്പൊ ഈ ടു കെ കിഡ്സിന്റെ കേസ് നമ്മൾ പറഞ്ഞു വന്നൊരു കേസുണ്ട്.
ഉം. ഉം.
അതായത് പലപ്പോഴും പലരും വിമർശിക്കുന്നുണ്ട് ടു കെ കിഡ്സ് അങ്ങനെയാണ് ഇങ്ങനെയാണ്.
ഉം. ഉം.
അതായത് നമ്മുടെ ആറാട്ട് മൊ ശേ മൊണ്ണെണ്ണ അതിൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് ആറാട്ടണ്ണൻ, സോറി അണ്ണാ ക്ഷമിക്കണം, അടിയിൽ വെച്ച് കണ്ടായിരുന്നു. ഇപ്പൊ പുള്ളി മൈൻഡാക്കിയില്ല, ഞാനും മൈൻഡാക്കിയില്ല.
<laughs>
പുള്ളിക്ക് തന്നെ അറിയില്ല, എനിക്ക് പുള്ളീനെ അറിയാം, പക്ഷെ അതുകൊണ്ട് മൈൻഡാക്കാഞ്ഞത്. അത് വ- ഞാനൊരു വീഡിയോയിൽ പറഞ്ഞു വെച്ചടോ ഈ ഒരു കേസ്.
ആ.
അവര് രണ്ടുപേരും രണ്ടൊരു ഇന്റർവ്യൂ വീഡിയോ ഉണ്ടായിരുന്നു.
ആ, രണ്ടുപേരും കൂടി സംസാരിക്കും.
ആ, അതിന്റെ വീഡിയോ കണ്ടാ അറിയാം, ഒന്നിന് വിവരവും അല്ല, വിദ്യാഭ്യാസം ഉണ്ട്, വിവരവും ഇല്ല, മറ്റേതിന് രണ്ടും ഇല്ല.
ആ.
അതാണ് അവസ്ഥ, ഇല്ലേ? എനിക്കറിയാൻ പാടില്ല ഇതിനൊക്കെ വ്യൂവർഷിപ്പ് ഉണ്ടെന്നുള്ളത്. പറയാൻ വന്നാൽ നാളെ ഇവന്മാരെ കൂടി നമ്മളെ അഞ്ചത്തോട്ട് കയറും. ഏത് കുറെ ടീമുകളൊക്കെ കൂടി, നീ എന്തുവാടെ, നീ ആരടാ, നീ ആരടാന്ന് ചോദിച്ചിട്ട്. ഈ സോഷ്യൽ മീഡിയയിൽ ആരടാ നീ ആരടാന്ന് ചോദിക്കുന്ന ചോദ്യത്തിന് ഒരു പ്രസക്തിയില്ല. കാര്യം ഒന്നുമല്ലാത്ത ഒരാൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് വളർന്നു വന്ന് ആരെങ്കിലൊക്കെ അറിയുന്നത്. ഈ ആരടാ എന്ന് ചോദിക്കണവൻ അപ്പോഴാണ് എന്നെ കാണുന്നത്. അപ്പൊ ഞാൻ ആരാന്ന് അവൻ അറിഞ്ഞല്ലോ, അപ്പൊ പിന്നെ ആരടാന്ന് ഇനി ചോദിക്കണ്ട, കഴിഞ്ഞു.
Okay Okay.
Again two K kids നമ്മൾ വിട്ടുപോയല്ലേ?
ടു കെ കിഡ്സിൽ വരുന്നതിന് മുന്നേ ഒരു കാര്യം, ഇപ്പൊ നമ്മൾ ഈ വീഡിയോയിൽ ഞാൻ ശ്രദ്ധിച്ച കാര്യമാണ്, ഒരു വട്ടം ഇൻ- ഈ ഇന്റർവ്യൂവിൽ നമ്മൾ ശ്രദ്ധിച്ചൊരു കാര്യം, ഒരുപാട് വട്ടം നമ്മൾ സംസാരിച്ച് വരുമ്പം നമ്മൾ എത്തുന്നത് ആളുകൾ ഇതങ്ങ് കാണാണ്ടിരുന്നാ പോരെ കാണാണ്ടിരുന്നാ പോരെ എന്നുള്ള ലിയാസിന്റെ കമന്റ് ആണ്.
ഉം.
അപ്പോഴും മനസ്സിലാക്കുക, മലയാളികൾക്ക് വേണ്ടത് ഇതുപോലത്തെ കണ്ടന്റ് ആണ്.
ആളുകൾ കാണാണ്ടിരുന്നാ പോരെ എന്നല്ല ഞാൻ പറഞ്ഞത്, കാണാൻ താല്പര്യമില്ലാത്തവർ അത് കാണാതിരുന്നാ പോരെ എന്നാണ്. കാര്യങ്ങൾ വളച്ചൊടിക്കുന്നു.
അല്ല, ഞാൻ അങ്ങനെ ഏഹ്, ഞാൻ മനസ്സിലാക്കിയൊരു കേസാണ് ഞാൻ പറഞ്ഞത്.
അതാണ് തെറ്റ്. നമ്മൾ ഓരോരുത്തരെ കൺസീവ് ചെയ്യുന്ന കാര്യങ്ങളാണ് തെറ്റ്.
കാണാതിരുന്നാൽ പോരെ.
ഒരാളെ എന്തെങ്കിലും ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിനെ കൺസീവ് ചെയ്യുന്നതിലാണ് മിസ്റ്റേക്ക് വന്നത്. അതെന്താന്ന് എനിക്കറിയില്ല. പല കേസുകളിലും ഞാൻ നമ്മുടെ ഏറ്റവും വലിയ നമ്മുടെ നാട് രാജ്യം അഭിമുഖീകരിച്ച ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു, പഹൽഗാം അറ്റാക്ക്. ഇതിന്റെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. മേജർ രവി സാറ് പറഞ്ഞൊരു കാര്യം ഞാനത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞു വെച്ച കാര്യങ്ങളെക്കുറിച്ചല്ല കമന്റ് വന്നത്. ഞാൻ അങ്ങേരെ നല്ല രീതിക്ക് പറഞ്ഞത്, അയാളുടെ ഇറസ്പെക്റ്റീവ് ഓഫ് പുള്ളിയുടെ caste, religion, party, whatever it is. പക്ഷെ പുള്ളി അതിൽ പറഞ്ഞു വെച്ച കുറേ കാര്യങ്ങളെ കുറിച്ച് ഞാൻ റിയാക്ട് ചെയ്ത് വീഡിയോ ഇട്ടപ്പോഴേക്കും എനിക്ക് വന്നത് ഫുള്ള് തെറിയാ, നീ മറ്റേ മുസ്ലിം അല്ലടാ, നീ പോടാ അങ്ങോട്ട് പോടാ എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു, ഞാൻ ഞാൻ ഉള്ള കാര്യം പറഞ്ഞു, ഞാനൊരു ജാതിയുടെ ഒരു പാർട്ടിയുടെ ഒന്നിന്റെ ആളല്ല, എൻ്റെ കാര്യങ്ങൾ ഇതായിട്ട് അങ്ങ് പോകും. പിന്നെ വ്യൂവർഷിപ്പിൻ്റെ കേസ് നേരത്തെ പറഞ്ഞത് അത് ശരിയാണ്. ഓരോ കണ്ടന്റ്സ് കാണാൻ വേണ്ടി അതിൻ്റെ സെപ്പറേറ്റ് വ്യൂവർഷിപ്പ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ ആദ്യം തുടങ്ങിയ ഇഷ്യൂ തൊപ്പിയുടെ ആണെങ്കിൽ അവർക്കൊരു വ്യൂവർഷിപ്പ് ഉണ്ട്. ആ സാധനം വേറൊരു സ്ഥലത്ത് വന്നിരുന്ന് പറയുമ്പോഴാണ് അവിടെ ഇഷ്യൂ വന്നത്. അത് ജനങ്ങൾ തന്നെ ഇരു- തീരുമാനിക്കണം. അതായത് എനിക്ക് ഇന്ന കാര്യം കണ്ടാൽ മതി, അപ്പോൾ ഓക്കെ, മറ്റേത് കാണുമ്പോഴേക്ക് not interested, കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. പിന്നെ അവിടെ വേറെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അങ്ങനെ പോയാൽ മതി എല്ലാം.
തീർച്ചയായിട്ടും.
എല്ലാവരും അങ്ങനെ തുടങ്ങി കഴിഞ്ഞാൽ ലോകം നന്നാവും. മറ്റേ താൻ നന്നായ ലോ ഇന്ത്യ നന്നാവും, ഇന്ത്യ നന്നായ ലോകം നന്നാവും, ഞാൻ നന്നായ അങ്ങനെ പാകിസ്ഥാൻ നന്നാവണ്ടടാന്ന് പറയുമ്പോൾ ഇന്ത്യ.
ഓക്കെ ഓക്കെ അപ്പം ഇത്രയും നേരം നമ്മുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്തതിന് ഒത്തിരി ഒത്തിരി thanks. ഒരുപാട് കാര്യങ്ങൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഹലോ മല്ലൂസ് നമുക്ക് പറഞ്ഞു തന്നു. ഹലോ മല്ലൂസിന് ഹലോ മല്ലൂസിൻ്റെതായ കാഴ്ചപ്പാടുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടേതായ കാഴ്ചപ്പാടുണ്ട്, എനിക്ക് എൻ്റെതായ കാഴ്ചപ്പാടുണ്ട്. അത് ഒക്കെ വ്യത്യസ്തമായ കാഴ്ചപ്പാടിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ അവസാനമായിട്ട് നമ്മുടെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ക്രിട്ടിസൈസ് ചെയ്തോളൂ, കൺസ്ട്രക്റ്റീവ് ആയിട്ടുള്ള ക്രിറ്റിസിസം, അല്ലെങ്കിൽ ഇന്നത് ഇമ്പ്രൂവ് ചെയ്യൂ, അല്ലെങ്കിൽ ഇന്നത് പറഞ്ഞത് ശരിയല്ല എന്ന് പറയുന്നതോട് ഞാൻ അനുകൂലിക്കുന്നു. പക്ഷേ നേരെ വന്നിട്ട് കാ പു മാ താ തു തീ താ കുറേ സാധനങ്ങളൊക്കെ വിളിക്കുന്നതിൽ ഒരു അർത്ഥവുമില്ല. അവിടെ പ്രത്യേകിച്ച് ഒരു ആണത്തവും കാണിക്കാനില്ല. അവർ അല്ലെങ്കിൽ ഞാൻ വലിയൊരു സ്ട്രോങ് ആണ് ബോൾഡാണെന്ന് കാണിക്കേണ്ട ഒരു കാര്യമില്ല. ഐഡൻറ്റിറ്റി ഇല്ലാതെ ഒരു റൂമിലിരുന്ന് തെറി വിളിക്കുന്നതിൽ ഒന്നും ഞാൻ കാണുന്നില്ല. എന്ന് പറഞ്ഞിട്ട് നാളെ റോട്ടിൽ കാണുമ്പോൾ എന്നെ തല്ലണം എന്നല്ല ഞാൻ പറഞ്ഞത്. ചിന്തിക്കുക, ഒരു മിനിറ്റ് ഒരു കാര്യം കേൾക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ചിന്തിക്കുക, ശരിയാണോ തെറ്റാണോ? തെറ്റാണ്, ഓക്കെ, എനിക്കെന്തെങ്കിലും ഒപ്പീനിയൻ പറയണോ? പറഞ്ഞോ, മാന്യമായിട്ട് പറഞ്ഞു, എന്നിട്ട് അങ്ങോട്ട് പോവുക, ഫൈൻ. ഇനി പറയാൻ തോന്നില്ലേ, മിണ്ടണ്ട, not interested, നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, അത്രേ ഉള്ളൂ.
ഓക്കെ.
വ്യൂവർഷിപ്പ് നമ്മൾ കുറച്ചൊന്നും ഒന്ന് കുറച്ചുകൂടി മെച്യൂർഡായി തുടങ്ങിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ ടു കെ കിഡ്സിന് ഈ കാര്യങ്ങളൊന്നും അഫക്റ്റ് ചെയ്യില്ല. ഈ കണ്ടൻസാണ് ഇവരെല്ലാവരും കാണുന്നത്. അത് അവർ ഫോളോ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നല്ല കോലമായിരിക്കും. ഇപ്പം കണ്ട ഓരോ കോമാളിക്കോലങ്ങളൊക്കെ നാളെ പിള്ളേർ ഇറങ്ങി തുള്ളാൻ നിന്ന് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഇന്ത്യനെ കണ്ടിട്ട് ഫോറിനേഴ്സ് റിയാക്ട് ചെയ്ത് തുടങ്ങും ഇനി ഇവിടുത്തെ കണ്ടൻസ് എടുത്തിട്ട്. ആ ഒരു അവസ്ഥയിലേക്ക് എത്താതിരിക്കട്ടെ എന്തായാലും.
ഓക്കെ, അപ്പൊ എന്തായാലും ഞാൻ പറഞ്ഞ പോലെ വ്യത്യസ്തമായ നിലപാടാണ് ഓരോരുത്തർക്കും. അപ്പൊ ഇത്രയും നേരം ഞങ്ങളുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്തതിന് ഒത്തിരി thanks.
Thank you.